തീർത്ത് കളഞ്ഞിട്ടാണല്ലോ അവരിനിയും ഇവിടെ വാഴാൻ പോകുന്നത്. അതിലെനിക്ക് വളരെയേറെ ഒരു വിഷമവും ആശങ്കയുണ്ട്. അവരിനിയും ഇതിൽ നിന്ന് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് പഴുതടച്ച് പോരും എന്നുള്ള ഒരു ആശങ്ക എൻ്റെ മനസ്സിലുണ്ട്. ഇനി മറ്റൊരു രക്ഷിതാവിന് ഈ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. അതായത് മക്കളെ വളർത്തി ഒരു സ്റ്റേജ് വരെ എത്തിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു സ്റ്റേജ് വരെ ആയി വന്ന് ഇനി അവൻ്റെ ഭാവി ഓൻ നോക്കും, അതായത് ഞങ്ങളെയും കൂടി ഒരു ചെറിയൊരു ഭാഗമായി നോക്കും എന്നൊരു ചെറിയൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. ആ ഒരു ഇതാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ബാക്കിയുള്ളതൊക്കെ ചെറിയ കൊച്ചാ. അതുകൊണ്ട് ഓരനി ഏത് രീതിയിൽ കൊണ്ടുപോക്കണം, എങ്ങനെ കൊണ്ടുപോകണം, ജോലിക്ക് പോകാൻ കഴിയില്ല. ഈ സ്റ്റേജിൽ കഴിഞ്ഞ ഇതേ വർഷം ഈ 8ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരെ ഈ പറഞ്ഞ ഈ പ്രതികളായ ഈ കൊലപാതകികൾ ആ കുട്ടികളെ അടിച്ച് പരിക്കേൽപ്പിച്ച് ഹോസ്പിറ്റലിലായി. അവിടെ പിള്ളേരെ ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞ സമയത്ത് അന്നൊരു ആക്ഷൻ എടുക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അന്ന് ആ ചെയ്ത കുട്ടികൾ രക്ഷിതാക്കളെ ഈ കുട്ടികളെ നേരെ ആക്രോശിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെയുള്ള ആളുകൾക്ക് തന്നെ അറിയാൻ കഴിയും. ഒരാളും നല്ലൊരു അഭിപ്രായം നമുക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പോലീസുകാരൻ്റെ മകനായി കഴിഞ്ഞാലും പക്കാ ഒരു ക്രിമിനലിലേക്കാണ് പോകുന്നത്. ആരെ അടിച്ചാൽ തിരിച്ച് തല്ലുക, എന്തും ചെയ്യുക എന്നുള്ള ഒരു സ്റ്റേജിലേക്കാണ് പോകുന്നത്. രാഷ്ട്രീയ ബലമായി ഉണ്ട്. ഇതൊരു തന്ത്രപൂർവമായിട്ട് ഇത് വക വരുത്തണം എന്നുള്ള ഒരു കണ്ടീഷനിൽ തന്നെ ചെയ്തതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് ഇത് നീതിപീഠമായി കഴിഞ്ഞാൽ അതിന് കിട്ടേണ്ട ശിക്ഷ പരമാവധി വാങ്ങിക്കണം. ഈ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുടുംബത്തിനും അവർ ഈ പ്രാവശ്യം പരീക്ഷ എഴുതാ പുറത്തെഴുതി തീരെ താല്പര്യമില്ല. ഗവൺമെൻറ്റിനോട് ഒരു അപേക്ഷയാണ്, അവർ ഈ പ്രാവശ്യം പരീക്ഷ എഴുതണ്ട, അവർ വീട്ടിലിരിക്കട്ടെ. എന്നാലും അവർക്കൊരു മറ്റുള്ള കുട്ടികൾക്ക് പോലും ഒരു പ്രചോദനമാവും, അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും എന്നുള്ളത്. അതുകൊണ്ട് ഇതിന് നീതിപീഠവും ഗവൺമെൻറ്റും കൺതുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതിനുള്ള ശിക്ഷ നമുക്കതൊക്കെ വിദ്യാഭ്യാസപരമായി നമ്മൾ ലേശം പിന്നോട്ടാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയാവുന്ന പരമാവധി ഞാൻ ആളുകൾ വന്ന് നമ്മൾ പറയുന്നത് എന്താ, മറ്റൊരാളിലേക്ക് ഇത് ഇനി മറ്റൊരു രക്ഷിതാവിന് വരരുത്, ഒരാൾക്കും.
നമസ്കാരം. എന്റെ മകൻ എഴുതാൻ സാധിക്കാത്ത പരീക്ഷ അവരും എഴുതണ്ട. കോഴിക്കോട് താമരശ്ശേരിയിൽ പാലറക്കുന്നത്ത് ഇക്ബാലിന്റെ വാക്കുകളാണിത്. കഴിഞ്ഞ ദിവസം സഹപാഠികൾ മൃഗീയമായി കൊല ചെയ്ത ഷഹബാസ് എന്ന 10ാം ക്ലാസ്സുകാരന്റെ രക്ഷിതാവായ ഇക്ബാൽ ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പല സ്ഥലത്തും ഇടറുന്നുണ്ടായിരുന്നു. കണ്ണോ കാലോ വളരുന്നത് എന്ന് കണക്കാക്കി താൻ തന്റെ മകനെ വളർത്തിക്കൊണ്ടുവരുന്നു. കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഓരോ രക്ഷകർത്താക്കളും ഇങ്ങനെ തന്നെയാണ്. പിന്നീട് ഈ കുട്ടികളെ പഠിക്കാൻ വേണ്ടി വിടുമ്പോൾ കലാലയങ്ങളിലും കലാശാലകളിലും ഉണ്ടാകുന്ന രാഷ്ട്രീയ വൈരാഗ്യം മൂലമോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സുഹൃത്തുക്കൾ തമ്മിലുള്ള നീരസം മൂലമോ ഒരാളെയും കൊല ചെയ്യുന്ന തരത്തിലേക്ക് ഒരു അന്തരീക്ഷവും മാറാൻ പാടില്ല.
എൻ്റെ കുട്ടിയെ അവർ ക്രൂരമായി കൊല ചെയ്തിരിക്കുന്നു. ഇതിൽ കൊലപാതകികളായ 5 കുട്ടികളുടെ രക്ഷകർത്താക്കളിൽ പലർക്കും അവരുടെ ബന്ധുക്കൾക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് വളരെ ഹൃദയവേദനയോടുകൂടി ഇക്ബാൽ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്. ഇതൊരിക്കലും സഹിക്കത്തക്കതല്ല. ഈ കൊലയാളികളെ, കുട്ടിക്കൊലയാളികളെ കൃത്യമായ രീതിയിൽ ശിക്ഷിക്കണം, മാതൃകാപരമായ രീതിയിൽ ശിക്ഷിക്കണം. ഇനി ഒരിക്കലും ഒരു കലാശാലയിലും ഒരു കലാലയത്തിലും ഒരു വിദ്യാർത്ഥി പോലും ഇങ്ങനെ ആരുടെയും വാളിനിരയായി മരണപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് ഇക്ബാൽ പറയുന്നത്. എൻ്റെ മകന്റെ പരീക്ഷ തിങ്കളാഴ്ച തുടങ്ങാനിരിക്കുന്നു. അവന്റെ രജിസ്റ്റർ നമ്പർ അവൻ പരീക്ഷയ്ക്കിരിക്കേണ്ട ഹാളിൽ എഴുതി വെക്കുന്ന സ്കൂൾ ജീവനക്കാരന്റെ ഫോട്ടോ സഹിതമാണ് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ അച്ചടിച്ചു വന്നിരിക്കുന്നത്. 628307 എന്ന രജിസ്റ്റർ നമ്പറായിരുന്നു ഷഹബാസിന് പരീക്ഷയിൽ കിട്ടിയിരുന്ന രജിസ്റ്റർ നമ്പർ. എൻ്റെ മകൻ എഴുതാൻ സാധിക്കാത്ത, ഇനി ഒരിക്കലും എഴുതാൻ സാധിക്കാത്ത പരീക്ഷ എൻ്റെ മകനെ കൊന്നവർക്കും എഴുതാൻ പാടില്ല. അവർക്ക് അതിനുള്ള അവസരം കൊടുക്കാൻ പാടില്ല. ഇതിൽ യാതൊരു തരത്തിലുള്ള മാനുഷികമായ പരിഗണനകളോ മാനുഷികമായ മൂല്യങ്ങളോ മനുഷ്യാവകാശങ്ങളോ ഇതിൽ കൽപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇക്ബാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത്. എന്ത് തരത്തിലുള്ള മനുഷ്യാവകാശമാണ് ഈ കൊലയാളികൾക്ക് കൊടുക്കേണ്ടത്? ഒരു കാരണവശാലും ഇവർക്ക് ഇത്തരത്തിലുള്ള യാതൊരു സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇക്ബാൽ പറയുന്നത്. ഞാൻ വിദ്യാഭ്യാസപരമായി അധികം മുൻപന്തിയിൽ നിൽക്കുന്നയാളല്ല, സാധാരണ വിദ്യാഭ്യാസം മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു പറയുന്നു, ഇത്തരം കൊലയാളികൾക്ക് പിന്നീട് ഒരിക്കലും ഏതെങ്കിലും കലാശാലകളിലോ കലാലയങ്ങളിലോ അവർക്ക് ആയുഷ്കാലം ഏതൊരു കലാശാലയിലും കലാലയത്തിലും പഠിക്കുവാനുള്ള അവസരം നിഷേധിക്കണം സർക്കാർ. അതിന് നിയമം തന്നെ പുനഃപരിശോധിച്ച് പുനഃപരിഷ്കരിക്കണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോലും ആരും ജോലി കൊടുക്കാൻ പാടില്ല. അത്തരം ഒരു കർശനമായ നിയമം നമ്മുടെ നാട്ടിൽ വരികയാണെങ്കിൽ ഇത്തരം കുട്ടിക്കൊലയാളി സംഘങ്ങളെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ സാധിക്കും. ഇവരുടെ രക്ഷകർത്താക്കളെയും നിലയ്ക്ക് നിർത്താൻ സാധിക്കും. എൻ്റെ മകനെ കൊന്ന കുട്ടിക്കൊലയാളികളുടെ രക്ഷകർത്താക്കളിൽ പലരും പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അധ്യാപകരുണ്ട്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒത്താശയോടുകൂടി രാഷ്ട്രീയ സ്വാധീനത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ എൻ്റെ മകനെ കൊന്ന ഈ കുട്ടിക്കൊലയാളികളുടെ കേസുകൾ തേച്ചുമായ്ച്ച് കളയാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത് എന്നാണ് ഇക്ബാൽ വളരെ വേദനയോടുകൂടി പറഞ്ഞത്. ഒരു കാരണവശാലും കേരളത്തിലെ ഒരു മാതാപിതാക്കൾക്കും ഇനി ഇങ്ങനെയൊരു വിരഹനൊമ്പരം ഉണ്ടാകാൻ പാടില്ല. ഒരു കുട്ടിയെയും ഒരു മാതാപിതാക്കൾക്കും നഷ്ടമാകാൻ പാടില്ല. ഒരു കുട്ടിയുടെയും ജീവൻ നഷ്ടമാകാൻ പാടില്ല. ഞങ്ങളുടെ ജീവിതം ഒരു കരയ്ക്ക് അടുപ്പിക്കുവാൻ വേണ്ടി എല്ലാ പ്രതീക്ഷകളോടും കൂടി തന്നെയാണ് എല്ലാ മാതാപിതാക്കളെയും പോലെ തന്നെ ഞാൻ അവനെ വളർത്തിക്കൊണ്ടുവന്നത്. ഇപ്പോൾ കേവലം 15 വയസ്സ് മാത്രം പ്രായമായപ്പോൾ എൻ്റെ മകനെ മൃഗീയമായി തല്ലിക്കൊന്നവരെ ഒരു കാരണവശാലും എനിക്ക് അവരോട് കുട്ടികളാണെന്ന മനോഭാവത്തോടു കൂടി പൊറുക്കാൻ പറ്റുന്നില്ല. വളരെ ആസൂത്രിതമായി തന്നെയാണ് ഇവരിത് ചെയ്തത്. ഇതിന് ഇവരുടെ രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും എല്ലാം, അല്ല എന്നുണ്ടെങ്കിൽ ക്രിമിനലുകളുടെയും എല്ലാം സഹായം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നീതി കിട്ടണം, എൻ്റെ മകന് നീതി കിട്ടണം. ഞാൻ സാധാരണക്കാരനായ ഒരു കുടുംബനാഥനാണ്. എനിക്ക് കൂടുതൽ വിദ്യാഭ്യാസമില്ല, കൂടുതൽ പണമില്ല, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മമതയില്ല. ആര് നല്ലത് ചെയ്താലും എല്ലാ രാഷ്ട്രീയക്കാരും നല്ലത് തന്നെയാണെന്ന് പറയുന്ന ആളാണ് ഞാൻ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സ്വാധീനമോ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളോ ഞാനല്ല. എങ്കിലും സമൂഹത്തിന് നീതി കിട്ടത്തക്ക രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷയും എൻ്റെ അഭ്യർത്ഥനയും അത് തന്നെയാണ് എന്ന് ഇക്ബാൽ പറയുന്നു. മാതൃകാപരമായി ഈ കുട്ടിക്കൊലയാളികളെ ശിക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി വരും തലമുറ ഇത് കണ്ടു തന്നെയാണ് പഠിക്കുന്നത്. എന്ത് ചെയ്താലും ഞങ്ങൾക്കെതിരെ കേസ് വരില്ല എന്ന് തന്നെയാണ് ഈ കുട്ടിക്കൊലയാളികൾ അവരവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലും അവർ ശബ്ദ സന്ദേശങ്ങളായി അയച്ചുകൊണ്ടിരുന്നത്. ഒരു കുട്ടിയെ അതിമൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ടും ഒരു കാരണവശാലും കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇവരുടെ സംസാരത്തിൽ ഉണ്ടായിരുന്നില്ല. പ്രതികാരം ചെയ്തതിൽ അഭിമാനിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് അവരിൽ പലരും അവരുടെ ശബ്ദ സന്ദേശത്തിലൂടെ കൈമാറിയ വികാരം. ഇതൊരു കാരണവശാലും സഹിക്കത്തക്കതല്ല. എന്റെ മകൻ തിങ്കളാഴ്ച പരീക്ഷ എഴുതേണ്ടതാണ്. അവൻ ഇന്ന് ജീവനോടെ ഇല്ല. അവൻ എഴുതാൻ പറ്റാത്ത പരീക്ഷ അവന് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഈ കൊലയാളികൾക്ക് പരീക്ഷ എഴുതുവാൻ എന്തുകൊണ്ടാണ് സർക്കാരും നീതിപീഠങ്ങളും ഇങ്ങനെ സഹായിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് നീതിയും നിയമവും ഒന്നും അറിയാത്ത ഒരാളാണ്, വലിയ വിദ്യാഭ്യാസമില്ലാത്ത ആളാണ്. പക്ഷേ നീതി നിഷേധമാണോ ഞാൻ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു പിതാവിന്റെ വേദന, ഒരു കുടുംബത്തിന്റെ വേദന, ഒരു സമൂഹത്തിന്റെ വേദനയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇനി ഇതുപോലുള്ള അക്രമങ്ങൾ ചെയ്യുന്ന കൊടും കൊലയാളികളെ, കൊടും കുറ്റവാളികളെ ഒരു കാരണവശാലും സമൂഹം എവിടെയും അംഗീകരിക്കാൻ പാടില്ല. ഒരു സ്കൂളിലോ കോളേജിലോ ഇവരെ പഠിപ്പിക്കാൻ പാടില്ല. ഒരു സ്ഥലത്തും ഇവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കാൻ പാടില്ല. തീർത്തും ഇവരെ ജീവിതത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി വരും തലമുറയെങ്കിലും ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങാതിരിക്കും എന്ന് തന്നെയാണ് ഇക്ബാലിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഒരു മാതാപിതാക്കൾക്കും സഹിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളല്ല നടന്നിരിക്കുന്നത്. കേരളത്തിന്റെ കലാലയങ്ങളിലും കലാശാലകളിലും ഇതുപോലുള്ള കൊലപാതകങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പക്വതയില്ലാത്ത കുട്ടികൾ പരീക്ഷാ ഹാളിൽ കോപ്പി അടിച്ചാൽ പോലും 3 വർഷത്തേക്ക് അവരെ പരീക്ഷ എഴുതിക്കാതെ ഡീബാർ ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എന്നാൽ ഒരു കുട്ടിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നവന് തൊട്ടടുത്ത ദിവസം തന്നെ പരീക്ഷ എഴുതുവാൻ നീതി സംവിധാനങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ആ നീതിയും നിയമവും എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ് എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇക്ബാൽ പറയുന്നത്. എന്തിനാണ് ഇത്തരം നീതി സംവിധാനങ്ങൾ? ആരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്? സമൂഹത്തിൽ മാതൃകാപരമായ രീതിയിൽ നീതിയും നിയമവും വാഴുന്നതിനു വേണ്ടിയാണോ ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ എന്തുകൊണ്ടാണ് നീതിപീഠത്തിന് ശബ്ദമുയർത്താൻ സാധിക്കാത്തത്, നിയമ നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കാത്തത് എന്ന് തന്നെയാണ് ഇക്ബാലിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന രോഷവും സങ്കടവും വേദനയും ഇത് തന്നെയാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളുടെ കൂട്ട ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട ഷഹബാസ് എന്ന വിദ്യാർത്ഥിയുടെ പിതാവായ ഇക്ബാലിന്റെ പരാമർശങ്ങൾ അത്രയും വേദനാജനകമായിരുന്നു. ഇന്ന് കേരളത്തിലെ ഓരോ മാതാപിതാക്കളും അനുഭവിക്കുന്ന വേദന, ഒരു മകൻ നഷ്ടമായതിന്റെ വേദന മുഴുവൻ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇടപെടുന്ന കുട്ടികൾക്ക് മാനുഷികമായ യാതൊരു തരത്തിലുള്ള പരിഗണനയും കൊടുക്കാൻ പാടില്ല. ഒരു മനുഷ്യാവകാശ നിയമങ്ങളും ഇവർ അർഹിക്കുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് തുടർന്ന് പഠിക്കുവാനോ തുടർന്ന് എവിടെയെങ്കിലും ജോലി ചെയ്യുവാനോ ഉള്ള യാതൊരു തരത്തിലുള്ള അവസരങ്ങളും ഇവർക്ക് നൽകാൻ പാടില്ല. മാപ്പർഹിക്കാത്ത കുറ്റങ്ങൾ ചെയ്യുന്നവർ എന്നും ക്രിമിനലുകളായി തന്നെ മാത്രമേ വളരുകയുള്ളൂ. അവർ വളർന്നു വന്നാലും സമൂഹത്തിൽ ഇതിലും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യും, കുറ്റവാളികളായി തന്നെ വളരും. കുറ്റവാളികളെ സമൂഹം സൃഷ്ടിക്കുവാൻ മാത്രമേ ഇവരോട് കാണിക്കുന്ന എല്ലാ ദയയും ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം കുട്ടിക്കൊലയാളികളെ യാതൊരു തരത്തിലുള്ള മാപ്പ് നൽകാതെ, യാതൊരു തരത്തിലുള്ള കാരുണ്യവും ഇവരോട് കാണിക്കാതെ കടുത്ത ശിക്ഷ തന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും പരമാവധി ശിക്ഷ കൊടുത്ത് മാതൃകാപരമായി തന്നെ ഇവരെ ശിക്ഷിച്ചാൽ മാത്രമേ ഇനി വരും തലമുറയെങ്കിലും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കൂ. ഇനി വരും തലമുറയെങ്കിലും തന്റെ സഹപാഠികളെ കൊല്ലാതിരിക്കൂ. നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ഇനിയും ഒരു കലാശാലയിലും കലാലയത്തിലും ഉണ്ടാകാതിരിക്കട്ടെ. ഒരു മാതാപിതാവിനും തന്റെ പൊന്നോമന മക്കളെ നഷ്ടപ്പെടാതിരിക്കട്ടെ. ഒരു കുട്ടിക്ക് പോലും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഇക്ബാലിന്റെ വാക്കുകൾ. ഇക്ബാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിൻ്റെ മുന്നേ ഈ പ്രശ്നം ഉണ്ടാക്കി ഈ കുട്ടികളെ രക്ഷിതാക്കൾ സ്വാധീനിച്ച് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഉൾഭയമുണ്ട്, ഇവരിനിയും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് എൻ്റെ മകന് തീർത്ത് കളഞ്ഞിട്ടാണല്ലോ അവരിനിയും ഇവിടെ വാഴാൻ പോകുന്നത്. അതിലെനിക്ക് വളരെയേറെ ഒരു വിഷമവും ആശങ്കയുണ്ട്. അവരിനിയും ഇതിൽ നിന്ന് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് പഴുതടച്ച് പോരും എന്നുള്ളൊരു ആശങ്ക എൻ്റെ മനസ്സിലുണ്ട്.
ഇതിലിപ്പം രക്ഷിതാക്കൾ തന്നെ നേരത്തെ പ്രേരണ നൽകി എന്നുള്ളതാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും അവരെ പ്രേരണ കൊണ്ടാണ് ഈ സ്റ്റേജിൽ കഴിഞ്ഞ ഇതേ വർഷം ഈ 8ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരെ ഈ പറഞ്ഞ ഈ പ്രതികളായ ഈ കൊലപാതകികൾ ആ കുട്ടികളെ അടിച്ച് പരിക്കേൽപ്പിച്ച് ഹോസ്പിറ്റലിലായി. അവിടെ പിള്ളേരെ ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞ സമയത്ത് അന്നൊരു ആക്ഷൻ എടുക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അന്ന് ആ ചെയ്ത കുട്ടികൾ രക്ഷിതാക്കളെ ഈ കുട്ടികളെ നേരെ ആക്രോശിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെയുള്ള ആളുകൾക്ക് തന്നെ അറിയാൻ കഴിയും. ഒരാളും നല്ലൊരു അഭിപ്രായം നമുക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പോലീസുകാരൻ്റെ മകനായി കഴിഞ്ഞാലും പക്കാ ഒരു ക്രിമിനലിലേക്കാണ് പോകുന്നത്. ആരെ അടിച്ചാൽ തിരിച്ച് തല്ലുക, എന്തും ചെയ്യുക എന്നുള്ള ഒരു സ്റ്റേജിലേക്കാണ് പോകുന്നത്. രാഷ്ട്രീയ ബലമായി ഉണ്ട്. നമുക്കതൊന്നുമില്ല. നമ്മളൊരു രാഷ്ട്രീയത്തെ എല്ലാവർക്കും നമ്മൾ റെഡിയാണ്. ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാം. അന്ന് നമ്മൾ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയി കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ഒന്നുമില്ല. ആരാണോ നല്ലത് നമുക്ക് തോന്നുന്നത് നമുക്ക് അന്നേരം അതിൻ്റേതായ രീതിയിൽ നമ്മൾ പോകുന്ന ആളുകൾ. ഒരു രാഷ്ട്രീയം കണ്ട് പേടിച്ചു അതൊന്നുമല്ല. നമ്മൾ നല്ലത് എന്താണോ അത് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരാളെയും വേദനിപ്പിക്കരുത്. ഇതിലിപ്പോൾ ഒരു പൊതു റോഡൊന്നുമല്ല, എന്നാലും നമ്മൾ വഴി പോകുന്നത് നമ്മൾ ആരോടൊന്നും പറയലോ കാണിക്കലോ ഇല്ല. വെച്ചാൽ അത് നമ്മളൊരു ഇതാണ്. വല്ലവരും ചോദിക്കും ഇത് ഇങ്ങനെ തുറന്നിട്ട്, പക്ഷെ നമുക്ക് ആ വിഷയമല്ല. അതായത് നമുക്ക് എല്ലാവരും വേണം. നമ്മൾ ഇന്ന് കൂടുതലൊന്നുമില്ല, നാളെ നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്. അപ്പോൾ നമ്മളെന്തോ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളതിൽ നല്ല ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ട്. ആ ഒരു ചിന്താഗതി മാത്രം ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇത് ഇനി മറ്റൊരു രക്ഷിതാവിന് ഈ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല.
അതായത് മക്കളെ വളർത്തി ഒരു സ്റ്റേജ് വരെ എത്തിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു സ്റ്റേജ് വരെ ആയി വന്ന് ഇനി ഓൻ്റെ ഭാവി ഓൻ നോക്കും, അതായത് ഞങ്ങളെയും കൂടി ഒരു ചെറിയൊരു ഭാഗമായി നോക്കും എന്നൊരു ചെറിയൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. ആ ഒരു ഇതാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ബാക്കിയുള്ളതൊക്കെ ചെറിയ കൊച്ചാ. അതുകൊണ്ട് ഓരനി ഏത് രീതിയിൽ കൊണ്ടുപോക്കണം, എങ്ങനെ കൊണ്ടുപോകണം, ജോലിക്ക് പോകാൻ കഴിയില്ല. ഓനുണ്ടെങ്കിൽ സാധനം വാങ്ങിക്കാൻ പീടിയൊക്കെ ഒന്ന് വിടായിരുന്നു, ബാക്കിയുള്ളതൊക്കെ ചെറുത് ചെറുതാണ്. അതുകൊണ്ട് നീതിപീഠവും ഈ ഗവൺമെൻറ്റിനും ഉറച്ച വിശ്വാസമുണ്ട്, ഇവർ രക്ഷപ്പെടാൻ പാടില്ല, ഇവർക്ക് തക്കമായ ശിക്ഷ കിട്ടാവുന്നതിൽ ഏറ്റവും, എന്നാലേ മാതൃകാപരമായിട്ട് പിന്നിലുള്ള രക്ഷിതാക്കൾക്ക് ഇതൊരു പ്രചോദനം. എന്നാൽ ഇനി അങ്ങോട്ട് ഇത് ആവർത്തിക്കാൻ അവർ പോവില്ല. ഏത് കുട്ടികളും അഞ്ചാം ക്ലാസ്സിലായാലും രണ്ടാം ക്ലാസ്സിലായാലും, അതായത് അന്ന് ക്ലാസ്സിൽ നടക്കുന്ന എന്താ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ രക്ഷിതാവിനോട് പറഞ്ഞാൽ രക്ഷിതാവ് ഗൗരവമായിട്ടെടുത്ത് ടീച്ചേഴ്സിനെ കാണണം. ടീച്ചർ അല്ലെ കോളേജിലാണെങ്കിൽ കോളേജിലാദ്യം എന്ന് അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വെച്ച് തന്നെ അവർ തന്നെ തമ്മിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം കൈ കൊടുത്ത് പിരിഞ്ഞ് ആ പ്രശ്നം കഴിഞ്ഞു. ഇത് വലിയ ആളുകളേക്ക് ഇടപെട്ട് അങ്ങാടിയിലേക്ക് വെച്ച് വൈരാഗ്യം വെച്ച് അത് നമ്മൾ സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. ഇത്
ഇതിലിപ്പോൾ പോലീസിൻ്റെ അന്വേഷണം ഈ പറഞ്ഞതുപോലെ മുതിർന്ന ആളുകളൊക്കെ ഇതിലുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടോ?
സംശയമുണ്ട്. അവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് നടന്നത് എന്നാണ് താമരശ്ശേരി എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പം പുറത്തൊക്കെ നിന്ന് അങ്ങനെ ജോലി രാവിലെ 5 മണിക്ക് ജോലിക്ക്, രാവിലെ എണീറ്റ് ജോലിക്ക് പോയി 5 മണിയാകുമ്പോൾ വരുന്നു, പിന്നെ അവർക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നു, അങ്ങാടിയിൽ പോയി നമ്മളങ്ങനെ കൂടുതൽ നിൽക്കുക. പക്ഷേ നമ്മൾക്ക് പല ആളുകളും തരുന്ന ഇത് നോക്കുന്ന സമയത്ത് ഇവർ ഇതിൻ്റെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവലെ ആളുകൾ, കുടുംബങ്ങൾ, ആ രക്ഷിതാക്കളും കുടുംബങ്ങളും ഏട്ടനനിയന്മാരിൽപ്പെട്ട മക്കൾ, പുറത്തുള്ള ആൾ ഓല് വളഞ്ഞ് നിന്ന് കൊടുത്തതാണ്.
അതായത് ഈ കുട്ടികളുടെ രക്ഷിതാക്കളാണ്.
എന്നാൽ ഒന്ന് പിടിച്ച് കൊച്ചു കുട്ടികൾ തല്ലുവിടുന്ന സമയത്ത് ആരും സാധാരണ ഒരു മനസാക്ഷിയുള്ള വ്യക്തികൾ നോക്കി നിൽക്കില്ല, പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വിട്ടോ എന്ന് പറയുന്നത്. അതുപോലും ചെയ്യാതെ ഇവിടെ നോക്കി വീഡിയോ ക്യാമറ നമുക്ക് കിട്ടിയ CCTV camera കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു തന്ത്രപൂർവമായിട്ട് ഇത് വക വരുത്തണം എന്നുള്ള ഒരു കണ്ടീഷനിൽ തന്നെ ചെയ്തതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് ഇത് നീതിപീഠമായി കഴിഞ്ഞാൽ അതിന് കിട്ടേണ്ട ശിക്ഷ പരമാവധി വാങ്ങിക്കണം. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുടുംബത്തിനും അവർ ഈ പ്രാവശ്യം പരീക്ഷ എഴുതാ പുറത്തെഴുതി തീരെ താല്പര്യമില്ല. ഗവൺമെൻറ്റിനോട് ഒരു അപേക്ഷയാണ്, അവർ ഈ പ്രാവശ്യം പരീക്ഷ എഴുതണ്ട, അവർ വീട്ടിലിരിക്കട്ടെ. എന്നാലും അവർക്കൊരു മറ്റുള്ള കുട്ടികൾക്ക് പോലും ഒരു പ്രചോദനമാവും, അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരുമെന്നുള്ളത്. അതുകൊണ്ട് ഇതിന് നീതിപീഠവും ഗവൺമെൻറ്റും കൺതുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതിനുള്ള ശിക്ഷ നമുക്കതൊക്കെ വിദ്യാഭ്യാസ നമ്മൾ ലേശം പിന്നോട്ടാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയാവുന്ന പരമാവധി ഞാൻ ആളുകൾ വന്ന് നമ്മൾ പറയുന്നത് എന്താ, മറ്റൊരാളിലേക്ക് ഇത് ഇനി മറ്റൊരു രക്ഷിതാവിന് വരരുത്. ഒരാൾക്കും പൈസക്കാരനായി കഴിഞ്ഞാലും പാവപ്പെട്ടവനായി കഴിഞ്ഞാലും ഒക്കെ സ്വൈര്യമായി ജീവിക്കണം എന്നുള്ളത്.
അല്ല, ഇതിലെ ഇപ്പം ഈ അധ്യാപികയുടെ മകനുണ്ടെന്ന് പറയുന്നു, അപ്പം തന്നെ പോലീസുകാരൻ്റെ മകനുണ്ട്. ഈ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഒരു പക്ഷേ ഉണ്ടാവാം അവർക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അങ്ങനെ സ്വാധീനത്തിന് വഴങ്ങിപ്പോയേക്കാം എന്നുള്ളൊരു ആശങ്കയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, ആശങ്കയുണ്ട്. അങ്ങനെ നടന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ മീഡിയയിലും ബാക്കിയുള്ള ന്യൂസിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എത്ര കുറ്റം ചെയ്തു കഴിഞ്ഞാലും നിരപരാധി ഉള്ളിലും ചെയ്ത കുറ്റവാളി പുറത്തു പോകാനുള്ള അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് ഒരു സമൂഹത്തിന് ഒരു പാഠമായിട്ട് ഈ ചെയ്ത കുട്ടികൾക്ക് പരമാവധി കിട്ടുന്ന ശിക്ഷ വാങ്ങിക്കൊടുത്താൽ വരുന്ന തലമുറയിലേക്ക് ഇതുണ്ടാവില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയുണ്ട്.
തൃപ്തിയുണ്ട് ഇതുവരെ. ഇനി അങ്ങോട്ട് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ പുറം ലോകമായിട്ട് വലിയ ഇതില്ല. എന്നാലും പറയുന്ന ആളുകൾക്കായിട്ട് നമ്മൾ കഴിയുന്ന ആളുകളോട് നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്.